അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ മുഹമ്മദിൻ അഫ്ളലിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. ഇൻ ഉരീദു ഇല്ലൽ ഇസ്ലാഹി മസ്തതഅതു വമാ തൗഫീഖി ഇല്ലാ ബില്ലാഹ് അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. പ്രിയമുള്ള സുന്നി യുവജന സംഘം സ്റ്റേറ്റ് സെക്രട്ടറി ബഹുമാനപ്പെട്ട ജമലുല്ലൈലി തങ്ങൾ, ബഹുമാനപ്പെട്ട കെ കെ എസ് തങ്ങൾ, റഹിമാനി തുടങ്ങിയ സ്റ്റേറ്റ് നേതാക്കൾ, പ്രൈം പി സി പേര തുടങ്ങിയ സ്റ്റേറ്റ് നേതാക്കളെ, ഇവിടെ സമ്മേളിച്ച സ്റ്റേജിലുള്ളവരും സദസ്സിലുള്ളവരുമെല്ലാം ഓരോരുത്തരെയും പേരെടുത്ത് പറഞ്ഞ് പ്രശംസിക്കേണ്ട ആളുകളാണ്. മുഖത്ത് നോക്കിയാൽ തന്നെ നമുക്കറിയാലോ. അള്ളാഹു തആല നാം ഈ ചെയ്യുന്ന എല്ലാ സേവനങ്ങൾക്കും ഇരുവീട്ടിലും അർഹമായ പ്രതിഫലം നൽകുമാറാവട്ടെ. ബഹുമാനപ്പെട്ട തങ്ങളവറുകൾ, അതേപ്രകാരം റഹ്മാനി തുടങ്ങിയ ആളുകളൊക്കെ കൃത്യസമയം തന്നെ പാലിച്ചുകൊണ്ട് ഈ സുന്നി യുവജന സംഘം നടത്തുന്ന ചതുർമാസ ക്യാമ്പയിൻ്റെ പരിപാടിയിൽ സംബന്ധിക്കാൻ ഇവിടെ എത്തിപ്പെട്ടു. അതോടുകൂടി അള്ളാഹുവിൻ്റെ വലിയൊരു അനുഗ്രഹം എന്ന് എന്ന് നമുക്ക് പറയാം. നമ്മുടെ ഈ ആദരിക്ക ചടങ്ങിന് തങ്ങന്മാരെ കിട്ടി, അതേ പ്രകാരം റഹ്മാനി അവരൊക്കെ പങ്കെടുത്തു എന്നുള്ളത് സന്തോഷമാണ്. ഞാൻ സന്തോഷമായി കാണുന്നു. അള്ളാഹു തആല ഇന്നലൊക്കെയുള്ള നല്ലതായ പ്രവർത്തനങ്ങൾ ചെയ്യാൻ നമുക്കെല്ലാവർക്കും തൗഫീഖ് ചെയ്യുമാറാവട്ടെ എന്ന് ദുആ ചെയ്യുന്നു. ഇവിടെ ഈ ആദരിച്ച ആദരവിന് ഞാൻ അള്ളാഹുവിനെ സ്തുതിക്കുന്നു. അതോടുകൂടി നിങ്ങൾക്ക് ഞാൻ അഭിവാദ്യം അർപ്പിക്കുകയും ചെയ്യുന്നു. ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അതിന് നൂറാം വാർഷികം ആഘോഷിക്കാൻ പോവുകയാണ്. ഹൈദരലി തങ്ങൾ ആലപ്പുഴ വെച്ച് സമ്മേളനം നടന്ന സമയത്ത് നമ്മെല്ലാം സാക്ഷിയാക്കിക്കൊണ്ട് നമ്മോട് പറഞ്ഞിരുന്നു, സമസ്തൻ്റെ നൂറാം വാർഷികം പ്രഖ്യാപിക്കു പ്രഖ്യാ പ്രഖ്യാപിക്കുന്നു, ഇത് വിജയിപ്പിക്കാൻ അള്ളാഹു നമുക്കെല്ലാം തൗഫീഖ് ചെയ്യട്ടെ എന്ന് അദ്ദേഹം അന്ന് ദുആ ചെയ്തു. ആ ദുആൻ്റെ ഒരു ഫലമായിട്ട് അതിൻ്റെ പ്രവർത്തനങ്ങൾ നമ്മുടെ കേരളത്തിൻ്റെ പല ഭാഗത്തും നടന്നുകൊണ്ടിരിക്കുകയാണ്. കേരളത്തിലല്ല, കേരളത്തിൻ്റെ അകത്തും പുറത്തും നമ്മുടെ എല്ലാ സംഘടനകളും സുന്നി യുവജന സംഘം അടക്കമുള്ള എല്ലാ സംഘങ്ങളും സമസ്തയുടെ പതിനാല് കീഴ്ഘടകങ്ങളുണ്ട്. പതിനാല് കീഴ്ഘടകങ്ങളും അതിൻ്റെ വിജയത്തിനായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
നമ്മുടെ ഈ സുന്നി യുവജന സംഘത്തിൻ്റെ ഈ പരിപാടിയും തന്നെ അതിൻ്റെ ഒരു ഭാഗമായിക്കൊണ്ട് നടത്തപ്പെടുന്ന കാര്യമാണ്. ചതുർമാസ ക്യാമ്പയിൻ എന്ന് പറയുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വലിയ ആയിരത്തി റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജന്മദിനവുമായി ബന്ധപ്പെട്ട് ആയിരത്തി ആയിരത്തി അഞ്ഞൂറാം വർഷം, ഈ വർഷത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ലോകത്ത് എന്തെല്ലാം ചെയ്തിട്ടുണ്ട്, എന്തെല്ലാം മാതൃകാപരമായ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട് എന്നെല്ലാം അനുസ്മരിക്കുന്ന ഈ മഹത്തായിരിക്കുന്ന സദസ്സ്, ഈ സദസ്സിൽ സംബന്ധിക്കാൻ നിങ്ങളെല്ലാവരും എത്തിച്ചേർന്നു. പ്രധാന അതിഥികളായിക്കൊണ്ട് നമ്മുടെ ക്രിസ്തുമതത്തിൻ്റെ നേതാക്കൾ, അതേപ്രകാരം മറ്റുള്ള മറ്റു മതം ഹിന്ദു മതത്തിൻ്റെ നേതാക്കൾ, ഇവരെല്ലാവരും ഒരുമിച്ച് കൂടിയതായിരിക്കുന്ന ഈ സദസ്സ് എന്തുകൊണ്ടും നമുക്ക് അനുഗ്രഹീതമാണ്. നാം മറ്റുള്ള ഇതര മതസ്ഥരെ സംബന്ധിച്ച് നമുക്ക് ചിന്തിച്ചാൽ മനസ്സിലാക്കാൻ സാധിക്കും, അവരെല്ലാവരും അവരെ നേതാക്കളെ സംബന്ധിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പുകഴ്ത്തി പറഞ്ഞിട്ടുണ്ട് പലതരക്കും. മൈക്കിളിൻ്റെ ഒരു സംഭവം പറയാം, നിങ്ങൾ വായിച്ചിട്ടുണ്ടായിരിക്കും. ലോകത്ത് കഴിഞ്ഞു പോയ പ്രശസ്തരായ നൂറാളുകളെ അദ്ദേഹം തിരഞ്ഞെടുത്തു. ഏറ്റവും ലോകത്ത് വലിയ സ്വാധീനം ചെലുത്തിയ മഹാന്മാരായിരിക്കുന്ന ലോകത്ത് കഴിഞ്ഞു പോയ ഓരോരുത്തരെയും പഠിച്ചുകൊണ്ട് പ്രധാനപ്പെട്ട നൂറാളുകളെ സംബന്ധിച്ചൊരു പുസ്തകം അദ്ദേഹം എഴുതിയിട്ടുണ്ട്. അതിൻ്റെ തുടക്കത്തിൽ ആദ്യമായിട്ട് അദ്ദേഹം കൊടുത്ത പേര് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരായിരുന്നു. ഇത് ക്രിസ്ത്യനാണ് ഈ പുസ്തകം എഴുതിയത്. അതിൻ്റെ കാരണം അദ്ദേഹം പറയുന്നു, ഞാൻ ക്രിസ്തു മതക്കാരനാണ്, എൻ്റെ പ്രവാചകൻ ഈസയാണ് എന്ന് യേശുവാണ്, എന്നിരുന്നാലും ഞാൻ അവരെയൊന്നും മുന്തിക്കാതെ കണ്ട് പ്രവാചകൻ മുഹമ്മദ് നബിയുടെ പേര് ആദ്യമായിട്ട് കൊടുക്കാൻ കാരണം ലോകത്ത് വലിയതായ മാറ്റങ്ങൾ വരുത്തിക്കൊണ്ട് ജനങ്ങളെല്ലാവരെയും ഒരേ ചരടിൻ്റെ കീഴിലായിട്ട് കോർത്തിണക്കാൻ ഈ പ്രവാചകനെ പോലെ മറ്റാർക്കും സാധിച്ചിട്ടില്ല, ലോകത്ത് ഒരു ശക്തിക്കും സാധിച്ചിട്ടില്ല എന്ന്. അപ്പം നബീൻ്റെ പ്രവർത്തനമാണ് നാം മനസ്സിലാക്കേണ്ടത്. ഞാൻ ദീർഘിച്ച് സംസാരിക്കുന്നില്ല. നമ്മുടെ ഗാന്ധിജി പറഞ്ഞിട്ടുണ്ട്, ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയപ്പോൾ ഞാൻ ഇവിടെ ഉമറിൻ്റെ ഭരണം നടപ്പിലാക്കാനാണ് ഉദ്ദേശിക്കുന്നത് എന്ന്. ആലോചിച്ച് നോക്കൂ. അപ്പോൾ ഇതൊക്കെ നമുക്ക് പാടാണ്. ഉമറിൻ്റെ ഭരണം ഏതായിരുന്നു? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ലോകത്ത് പ്രബോധനം ചെയ്യുന്ന ദീനാണ്. നമ്മുടെ ചതുർമാസ ക്യാമ്പയിൻ ആചരിക്കുമ്പോൾ ഈ ചതുർമാസ ക്യാമ്പയിനുമായിട്ട് ബന്ധപ്പെട്ട് നബീൻ്റെ ജീവിതം ഞാൻ പഠിക്കണം. നബീൻ്റെ ജീവിതം പഠിക്കുകയാണെങ്കിൽ നബിയുടെ ജീ പിന്നെ മദീനത്തേക്കുള്ള പാലായനം, അതേ പ്രകാരം നബിയുടെ ദാമ്പത്യ ജീവിതം തുടങ്ങിയുള്ള ഓരോ ഓരോ ചലനങ്ങളും നമുക്ക് വലിയ പാഠങ്ങളുണ്ട്. ആ പാഠങ്ങളൊക്കെ നമ്മൾ ഇവരെല്ലാവരും പല കാര്യങ്ങളും ഇവിടെ ഉണ്ടാക്കുന്ന മറ്റു മതസ്ഥരിൽ നിന്ന് പോലും നമുക്ക് കേൾക്കാൻ സാധിക്കുന്നുണ്ട് നബിയെ സംബന്ധിച്ച് പുകഴ്ത്തി പറയുന്നത്.
അപ്പോൾ ഇതെല്ലാം മനസ്സിലാക്കുമ്പോൾ ഈ ചതുർമാസ കാമ്പയിൻ എന്ന് പറഞ്ഞാൽ പോരാ, നമുക്ക് കൂടുതൽ ഇത്തരം കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് പ്രവർത്തിക്കേണ്ടതുണ്ട്. ഇനി സുന്നി മഹല്ല് ഫെഡറേഷൻ്റെ കീഴിലും ഇതുപോലുള്ള പല രണ്ട് മൂന്ന് മൂന്ന് വർഷത്തെ കാമ്പയിനുമായിട്ട് അവർ മുന്നോട്ട് വരുന്നുണ്ട്. ഒക്കെ വിജയിക്കണം. ഇതൊക്കെ നമ്മുടെ മഹല്ലുമായിട്ടും അതേ പ്രകാരം നമ്മുടെ പ്രവർത്തകന്മാരുമായിട്ടും ബന്ധപ്പെട്ടുകൊണ്ട് നടക്കേണ്ടുന്ന കാര്യങ്ങളാണ്. ഒന്നും ഒന്നും മറ്റൊന്നിനെതിരല്ല. എല്ലാവരും പരസ്പരം യോജിച്ചുകൊണ്ട് മഹല്ലുകളിലും അതേ പ്രകാരം മദ്രസകളിലും പള്ളികളിലും മറ്റ് ദീനീ സംഘടനകൾ പ്രവർത്തിക്കുന്ന ഏതെല്ലാം മേഖലകളുണ്ടോ അവിടേക്ക് ആ നിലക്ക് പ്രവർത്തിച്ചുകൊണ്ട് നാം മുന്നേറേണ്ടതുണ്ട്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് പറയുന്നത് മഹത്തായ പ്രസ്ഥാനമാണ്. ഞാൻ സമസ്തയിൽ ചെല്ലുന്ന സമയത്ത് ഉണ്ടായിരുന്ന പണ്ഡിതന്മാർ എല്ലാവരും വഫാത്തായി. അള്ളാഹു അവരെ പരലോകം വിജയിപ്പിക്കുമാറാവട്ടെ എന്ന് ദുആ ചെയ്യുകയാണ്. ബഹുമാനപ്പെട്ട ഷംസുൽ ഉലമ കണ്ണിയത്ത് റബ്ബറല്ലാഹു മറക്കദഹും തുടങ്ങിയതായിരിക്കുന്ന വാണിയമ്പലം കെ വി തുടങ്ങിയതായിരിക്കുന്ന അങ്ങനെ എണ്ണിയാൽ ഒതുങ്ങാത്ത അണ്ടോൺ അബ്ദുള്ള മുസ്ലിയാർ, അതേ പ്രകാരം പാറ പാറന്നൂർ ഇബ്രാഹിം മുസ്ലിയാർ തുടങ്ങിയതായിരിക്കുന്ന ഞാനൊന്ന് ചെന്ന് ഒരു പത്ത് മുപ്പത്തഞ്ച് മുപ്പത്താറ് മുപ്പത്തേഴ് വയസ്സുള്ള സമയത്താണ് ഞാൻ മുഷാവറിൽ എത്തുന്നത്. ബഹുമാനപ്പെട്ട ഷംസുൽ ഉലമയുടെ നിർദ്ദേശപ്രകാരമാണ് ഞാൻ മുഷാവറിൽ ചെന്നത്. എന്നോട് പറഞ്ഞു, വയനാട്ടിൽ നിന്ന് ഒരാൾ വേണം, അതുകൊണ്ട് ഞാൻ കാണുന്നത് നീയാണ്. പിന്നെ മൂപ്പരങ്ങനെ പറഞ്ഞ സ്ഥിതിക്ക് ഞാൻ മറുത്തൊന്നും പറയാൻ നിന്നില്ല. എന്നോട് പറഞ്ഞു, ഒന്നും പരിങ്ങണ്ട, ഞാൻ കത്തയക്കും, കത്തയച്ചാൽ യുവത്തിൽ വരണമെന്ന്. അങ്ങ് ചെന്ന് കയറുമ്പോൾ കേടുന്ന കാണുന്നവർക്ക് ഈ പറയപ്പെട്ട മഹാന്മാരായ ആളുകളാണ്, കണ്ണിയത്ത് ഷംസുലമ തുടങ്ങിയ ആളുകളൊക്കെ. ഏതെങ്കിലും ആവട്ടെ, നാൽപ്പത് കൊല്ലം പൂർത്തിയാക്കാൻ സാധിച്ചു. ഇന്നത്തെ മുതലുള്ള സൗകര്യങ്ങളൊന്നും ഒന്നില്ല, അന്ന് ബസ്സിന് തന്നെ പോവും. അങ്ങനെ ചുരുങ്ങിയതായിരിക്കുന്ന ആ കാലം ആദ്യകാലങ്ങളിലൊക്കെ കുറേ വിഷമിച്ചുകൊണ്ടാണ് അന്നൊക്കെ ഉണ്ടായിരുന്നത്. ഏതെങ്കിലും ആവട്ടെ, നാൽപ്പത് പൂർത്തിയാക്കാൻ സാധിച്ചു. ഞാനും ആലിക്കുട്ടി മൊയ്ലിയാരെ ബാക്കിയുള്ളത് രണ്ടാൾക്കും സുഖമില്ലായുണ്ട്. പക്ഷേ ആലിക്കുട്ടി മൊയ്ലിയാരുടെ കുറച്ച് കൂടുതലാണ്. എനിക്ക് എങ്ങനെയെങ്കിലും വന്നിട്ട് ഒന്ന് വരാനും സംസാരിക്കാനൊക്കെ സാധിക്കുന്നുണ്ട്. അതിനും സാധിക്കാത്തൊരവസ്ഥയിലാണ് ബഹുമാനപ്പെട്ട ആലിക്കുട്ടി മുസ്ലിയാർ അള്ളാഹു താല അദ്ദേഹത്തിന് ആരോഗ്യവും ആഫിയത്തും പ്രദാനം ചെയ്യുമാറാവട്ടെ എന്ന് ദുആ ചെയ്യുന്നു. ദീർഘകാലം സമുദായത്തിന് സേവനം ചെയ്യാൻ തൗഫീക്ക് എനിക്കും അദ്ദേഹത്തിനും സമസ്തയുടെ നേതാക്കൾക്കും അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. ഇത്തരം നല്ലതായിരിക്കുന്ന സംരംഭങ്ങൾ വിജയിപ്പിക്കാൻ വേണ്ടി നിങ്ങളെല്ലാവരും ഉത്സാഹിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ തന്നതായിരിക്കുന്ന ഈ സ്വീകരണത്തിന്, ഈ അഭിനന്ദനത്തിന് എല്ലാ നിലക്കുള്ള ആശംസകളും അറിയിച്ചുകൊണ്ട് എൻ്റെ ചുരുങ്ങിയ വാക്കുകൾ ഞാൻ നിർത്തുകയാണ്. നാം എല്ലാവരും ഇപ്പോഴും അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കണം. മാരകമായിരിക്കുന്ന പല രോഗങ്ങളും പല ഭാഗത്തുനിന്ന് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. ഇന്നും പത്രത്തിൽ നോക്കിയാൽ സാധിക്കും, നിപ ഓരോ ഭാഗത്തും ബാധിച്ചുകൊണ്ടിരിക്കുന്നു, വന്നുകൊണ്ടിരിക്കുന്നു. അള്ളാഹു താല മഹാനായ പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹക്ക് ജാഹ് ബർക്കത്ത് കൊണ്ട് അത്തരം വിപത്തുകളിൽ നിന്നൊക്കെ നമ്മെയും നമ്മുടെ ബന്ധപ്പെട്ട ആളുകളെയും അള്ളാഹു താല രക്ഷപ്പെടുത്തുമാറാവട്ടെ എന്ന് ദുആ ചെയ്യുന്നു. നമുക്ക് മഹാനായ പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജീവിതം പഠിക്കാനും ആ നബിയെ ബഹുമാനിക്കാനും ആ നബിയുടെ ആജ്ഞകളും ഒക്കെ അനുസരിച്ചുകൊണ്ട് ജീവിതം മുന്നോട്ട് നയിക്കാനും അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യുമാറാവട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് ഞാൻ നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.